ഇന്ന് നമ്മൾ പോകുന്നത് ജർമ്മനിയിലെ തന്നെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ഹൈഡൽബർഗ് കാസ്റ്റിലിലേക്കാണ്. ഈ ഒരു കയറ്റം കയറിയിട്ട് വേണം നമുക്ക് കാസ്റ്റിലേക്ക് പോകാനായിട്ട്. ഞങ്ങൾക്ക് ഇവിടെ ഒരു അബദ്ധം പറ്റിയായിരുന്നു, അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. വയ്യാണ്ടാവും നമ്മൾ ഈ കയറ്റം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത്രയും പാടാണ് ഇത് കയറാനായിട്ട്. ഇതാണ് ഹൈഡൽബർഗ് കാസ്റ്റിൽ. കാസ്റ്റിൽ കാണാനായിട്ട് അടിപൊളിയാണ്, ഇതിന്റെ വ്യൂസും എല്ലാം അടിപൊളിയാണ് കാണാനായിട്ട്. പിന്നെ ഈ കാസ്റ്റിലിന്റെ പുറകിലും ഒരു സ്റ്റോറി ഉണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജർമ്മനിയിലെ ഹൈഡൽബർഗ് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്രപ്രസിദ്ധമായ കൊട്ടാരമാണ് ഈ ഹൈഡൽബർഗ് കാസ്റ്റിൽ. 13-ാം നൂറ്റാണ്ടിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഈ കൊട്ടാരത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് 17-ാം നൂറ്റാണ്ടിലെ യുദ്ധങ്ങൾ. ആ സമയത്ത് കുറേ യുദ്ധങ്ങൾ കടന്നുപോയി. കൊട്ടാരം ഗുരുതരമായ നാശനഷ്ടങ്ങൾക്ക് ഇടയായി. അതിനുശേഷവും യുദ്ധങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. ഫ്രഞ്ച് പടയോട്ടത്തിന്റെ കാലത്ത് കൊട്ടാരത്തിന്റെ പല ഭാഗങ്ങളും തകർന്നുപോയി. അത് പുനർനിർമ്മാണം ചെയ്യാനായിട്ട് ശ്രമങ്ങൾ നടന്നുവെങ്കിലും അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് ഈ ഹൈഡൽബർഗ് കാസ്റ്റിലിന്റെ ഉൾഭാഗം. ഇതിലേക്ക് കയറാനായിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. 9 യൂറോയാണ് ടിക്കറ്റിന് പ്രൈസ് വരുന്നത്. പിന്നെ ഈ കൊട്ടാരത്തിന്റെ പുറകിലുള്ള വേറൊരു കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊട്ടാരത്തിൽ പ്രേതങ്ങൾ ഉണ്ടെന്ന് ഒരു പ്രചാരമുണ്ട്. ചിലർ കൊട്ടാരത്തിൽ രാത്രി നേരം ശബ്ദങ്ങളും എല്ലാം കേട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇത് സത്യമാണെന്നാണ് ഇവിടുത്തെ ജർമ്മൻസ് വിശ്വസിക്കുന്നത്. പക്ഷേ എന്തൊക്കെ കഥകൾ പുറകിലുണ്ടെങ്കിലും ജർമ്മനിയിലെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ ഹൈഡൽബർഗ് കാസ്റ്റിൽ. ഈ ഒരു പോയിന്റിൽ നിന്നാൽ നമുക്ക് കൊട്ടാരത്തിന്റെ മുകൾ ഭാഗത്തു നിന്നും താഴേക്കുള്ള അടിപൊളി വ്യൂ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഈ കൊട്ടാരത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വൈൻ ബാരലുകളിലൊന്നാണ് ഇവിടെയുള്ളത്. 1751-ൽ നിർമ്മിച്ച ഈ ബാരലിന് ഏകദേശം 2,20,000 ലിറ്റർ വൈൻ സൂക്ഷിക്കാൻ വരെ ശേഷിയുണ്ട്. ഇതാണ് നിങ്ങൾ ഈ കാണുന്ന ബാരൽ. അപ്പോൾ ഇതാ നമ്മൾ ഹൈഡൽബർഗ് കാസ്റ്റിലെല്ലാം കണ്ടു കഴിഞ്ഞു. ഇതേ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമേ വീഡിയോയിൽ പറഞ്ഞ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയെന്നുള്ളത്. തിരിച്ചു പോകുമ്പോൾ നമ്മൾ കേബിൾ കാറിന് ടിക്കറ്റ് എടുത്തു. അങ്ങനെ കേബിൾ കാറിലാണ് തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകാനും അതുപോലെ തന്നെ വരാനും നമുക്ക് കേബിൾ കാർ സൗകര്യമുണ്ട്. ഞങ്ങൾക്കത് ആദ്യം അറിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അത്രയും വലിയ കയറ്റം നടന്ന് കയറിപ്പോയത്. ആക്ച്വലി ഇതാണ് പോകാനായിട്ട് എളുപ്പം. അങ്ങനെ ഇതാ ഞങ്ങളുടെ കേബിൾ കാർ വന്നു. ഞങ്ങൾ കേബിൾ കാറിൽ കയറി അങ്ങനെ തിരിച്ചു പോവുകയാണ്. കാസ്റ്റിലിന്റെ അടുത്ത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ്. അപ്പോൾ നിങ്ങൾക്ക് ജർമ്മനിയിലെ കൂടുതൽ വീഡിയോസിനായിട്ട് ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. See you soon in later videos. Bye, tschüss.